ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. രാവിലെ തന്നെ എണീറ്റപ്പോൾ നല്ല തണുപ്പും വാതിലൊന്ന് തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ പുറത്ത് നല്ല മഴയൊക്കെ പെയ്തിട്ട് അടിപൊളി കാലാവസ്ഥയായിരുന്നു കേട്ടോ. ഇന്ന് നേരത്തെ ഒന്നും എണീക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ സ്കൂളൊക്കെ തുറക്കണേൻ്റെ ഓപ്പൺ ആക്കണേൻ്റെ ഒരു മുന്നത്തേക്ക് വീഡിയോ ആണ് കേട്ടോ ഇതിടുന്നത്. നമ്മുടെ സ്കൂൾ തുറന്നതിൻ്റെ ഉള്ള വീഡിയോ നാളെ മറ്റന്നായിട്ട് അപ്ലോഡ് ചെയ്യാം. അതിൻ്റെ മുന്നേ എടുത്ത് വെച്ചിരുന്ന വീഡിയോ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചേ. അങ്ങനെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് നേരം നമ്മൾ പ്രകൃതിനൊക്കെ ഒന്ന് കണ്ടിട്ട് ദാ ഉള്ളിലേക്ക് വേഗം കയറിയിട്ടോ. അങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ നിന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം മൊത്തം അന്തം വിട്ട് കുന്തം പോലെ നിൽക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ ഞാനിതാ കയറിയ ഉടനെ കരണ്ട് അങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ എന്തായാലും ഒരു മാർഗ്ഗവും ഇല്ല, ഉള്ളത് വെച്ചിട്ട് നമുക്ക് എമർജൻസി വെച്ചിട്ട് വീഡിയോ അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അതിനിവിടെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കലൊന്നും ഉണ്ടാവില്ല, മടി പിടിക്കും കേട്ടോ. ചായക്കൊക്കെ വെള്ളം വെച്ചിട്ട് നമ്മൾ വേഗം സാമ്പാറിലേക്കുള്ള പരിപാടിക്കാണ് പരിപ്പൊക്കെ കഴുകിയിട്ട് നമ്മളിനി കുക്കറിലിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. തലേ ദിവസം നമ്മൾ അരിഞ്ഞ് പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു സാമ്പാറിലേക്കും വേറുള്ള കാര്യങ്ങൾക്കൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് അരിയാനും പെറുക്കാനൊന്നും നിന്നില്ല കേട്ടോ. തലേ ദിവസം അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ കുറച്ച് നേരം പത്ത് മിനിറ്റ് വൈകിട്ട് നീറ്റാൽ മതിയല്ലോ എന്നുള്ളൊരു ധാരണയിലാണ് അങ്ങനെ ചെയ്തത്. അല്ലെങ്കിലും നമ്മൾ തലേ ദിവസം ഇതെല്ലാതും ഒരുക്കി വെക്കാറുണ്ട് കേട്ടോ. മഴക്കാലമാകുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കൂടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കിടക്കണത് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നുമല്ല കഥ, ഹതാ ഹുദായിരിക്കും കേട്ടോ. ഈ ടൈമിൽ ചോറ് കൊണ്ടുപോകണം, ചായ കടിയാവണം, ഷാജേട്ടന് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ കൂടെ ഒരു ബഹളമായിരിക്കും കേട്ടോ. എന്തായാലും വേണ്ടില്ല, സ്കൂളൊക്കെ തുറക്കാന്ന് പറയുമ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു സങ്കടമൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഫുഡ് കഴിക്കണം, ഞാൻ ഒറ്റയ്ക്കാവും, അങ്ങനെ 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 ആയിട്ട് എൻ്റെ പരാതി പട്ടികൾ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇങ്ങനെ വിളമ്പാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പറയുമ്പോൾ അധികം സങ്കടം വരെ പൂജിട്ടിക്കാണേ. അപ്പോൾ അവൾ ചോദിക്കും ഞാൻ പോണോ എന്ന് ചോദിക്കും. എന്തായാലും അവരുടെ ക്ലാസ് മുടക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മൾ സ്കൂൾ തുറക്കണേൻ്റെ തലേ ദിവസത്തെ ഒരു വ്ളോഗാണിത് കേട്ടോ. മാവ് കരച്ചത് അടിപൊളിയായിട്ട് പൊന്തിയിട്ടുണ്ട് തണുപ്പൊക്കെ ആണെങ്കിലും. അങ്ങനെ ഞാനതൊക്കെ ഒന്ന് നോക്കി സെറ്റ് ചെയ്ത് വന്നപ്പോഴേക്കും നമ്മളിതാ തലേ ദിവസം അരിഞ്ഞ് പെറുക്കി വെച്ചിരിക്കുന്ന ഫ്രിഡ്ജിലിരിക്കുന്ന കഷ്ണങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. എന്നിട്ട് നമ്മളിത് ഓരോന്ന് ഓരോന്ന് അങ്ങോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സാമ്പാറയ്ക്കുള്ള കഷ്ണങ്ങൾ ഇതാ കഴുകി വെച്ചു. ഇനി നമ്മുടെ പരിപ്പ് ഇതാ വെന്ത് റെഡി ആവുകയും ചെയ്തു. കട്ടൻ ചായ അവിടെ ആവുകയും ചെയ്തു കേട്ടോ. ഇനി നമുക്ക് സാമ്പാർ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇതാ നമ്മളിപ്പോൾ അടുത്ത ദിവസം ഉണ്ടാക്കിയ അതേ റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഒരുപാട് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. നമ്മൾ സാമ്പാറിലേക്ക് ഒരുപാട് കഷ്ണങ്ങൾ അങ്ങനെ ഇടൊന്നുമില്ല. ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. ഉള്ളത് വെച്ചിട്ട് നമുക്ക് സാമ്പാർ അടിപൊളിയായിട്ട് ഉണ്ടാക്കാനൊക്കെ പറ്റും. സാമ്പാർ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം പരിപ്പ് കൂടുതൽ എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു നേക്ക്. അപ്പോൾ പരിപ്പ് കുറച്ചധികം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള, രണ്ട് മൂന്ന് തക്കാളി, രണ്ട് മുരിങ്ങക്കായ, ചെറിയുള്ളി എല്ലാം കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ പാകത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് വേവിക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇതങ്ങോട്ട് വെന്തതിന് ശേഷമാണ് നമ്മൾ അടുത്ത പരിപാടിക്ക് നിൽക്കുക കേട്ടോ. അപ്പോൾ അതൊരൊറ്റ വിസിൽ അതോടെ അതും കൂടെ വേവും കേട്ടോ. പിന്നെ രാവിലെ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു മന്ദപ്പൊക്കെ ഉണ്ടാവും. എന്താ വെച്ചാൽ നല്ല തണുപ്പല്ലേ, എണീക്കണ്ടെന്നൊക്കെ തോന്നും. പക്ഷെ നമ്മുടെ മനസ്സ് പറയണത് നമ്മൾ കേൾക്കരുത്. പത്ത് മിനിറ്റ് മുന്നേ എണീക്കുക. എന്താ വെച്ചാൽ അരമണിക്കൂർ വൈകി എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ കിടന്ന് ചാവേണ്ടി വരും കേട്ടോ. കഷ്ണങ്ങളൊക്കെ വെന്തത് ആ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും വേപ്പിലും പൊട്ടി വരുമ്പോൾ പാകത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഒന്ന് കരിയാതെ മൂത്ത് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളിത് വെന്തിരിക്കുന്ന കഷ്ണങ്ങളൊക്കെ കൂടെ അതിലേക്ക് ഒഴിച്ച് കൂട്ടിയിട്ട് ഒന്ന് ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടില്ല. പാകത്തിന് പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കാനാട്ടോ. പുളി ഓവർ ആവരുത്. എന്താ വെച്ചാൽ നമ്മുടെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കും. ചിലർക്ക് സാമ്പാറിൽ പുളി ഇഷ്ടാവില്ല, ചിലർക്ക് സാമ്പാറിൽ പുളി ഇഷ്ടാവും. നമുക്കിവിടെ പുളി ഇഷ്ടമാണ്. നമ്മൾ ചില ഭാഗങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, സാമ്പാറിൽ പുളി പിഴിഞ്ഞൊഴിക്കില്ല, തക്കാളിയുടെ പുളി മാത്രമേ പറ്റുള്ളൂ എന്ന് കേട്ടോ. പക്ഷെ നമ്മളിവിടെ അങ്ങനെയല്ല, നമ്മൾ സാമ്പാറിൽ പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് പാകത്തിന് ഉപ്പൊക്കെ നോക്കി അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആ പുളി തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് വിടുക. അതിന് ശേഷം നമ്മളൊന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് ഒരു ട്രിക്ക് എന്താ വെച്ചാൽ കുറച്ച് നെയ്യും കൂടെ അങ്ങോട്ട് തൂവി കൊടുക്കുക കേട്ടോ. ഇത് ഒരു വേറൊരു ഐഡിയ ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് ചെയ്തിട്ടില്ല. അങ്ങനെ കുറച്ച് നെയ്യും കൂടെ തൂവി ഒഴിച്ചിട്ട് പാകത്തിന് മല്ലിച്ചപ്പും കൂടെ ആവശ്യത്തിലേറെ നമ്മൾ ഇവിടെ ഇടും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പാകത്തിനുള്ള മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കുക. സൂപ്പർ സാമ്പാർ സെറ്റ്. ഇനി അടുത്തത് നമ്മുടെ ദോശ പരിപാടിയാണ് കേട്ടോ. അതാ ആവശ്യത്തിലൊക്കെ പൊന്തി വന്ന് റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ഇതിന് മുന്നേ ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നീറ്റപ്പാടെ പൊന്തി പോണ്ടാന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് പാകത്തിനുള്ളതൊക്കെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ആവശ്യമുള്ളതൊരു പാത്രത്തിലേക്ക് ഇങ്ങോട്ട് മാറ്റും. ഞാൻ എപ്പോഴും പറയണ പോലെ നമ്മൾ അതിൽ തന്നെ ഇട്ടിട്ട് എടുത്ത് ദോശ ഉണ്ടാക്കി ആ കല്ലിൽ ചൂടോടുള്ള കയ്യിൽ പിന്നെ അതിൽ തന്നെ ഇട്ട് മാവിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ മാവ് നാശമായി പോകും. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ആവശ്യമുള്ളത് ഒരു പാത്രത്തിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആ മാവ് അങ്ങനെ സെറ്റായിട്ടിരുന്നോളൂ ഫ്രിഡ്ജിൽ കേട്ടോ. അപ്പോൾ പാകത്തിന് നമ്മളെടുത്തു, അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ദോശക്കൂട്ടനെ അങ്ങോട്ട് റെഡിയാക്കി വെച്ചു, മാവ് റെഡിയാക്കി വെച്ചു. എന്നിട്ട് ദോശക്കല്ല് വെച്ചിട്ട് നമ്മുടെ സാമ്പാർ ഇതാ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ട് വലിയ വലിയ പാത്രങ്ങളൊക്കെ എപ്പോഴും പറയണ പോലെ കഴുകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇടും. ഇതാണ്ട് റെഡിയാക്കിയിട്ട് അടച്ചങ്ങോട്ട് വെച്ചാൽ ആ പരിപാടി കഴിഞ്ഞു. ഇനി ദോശ ചുട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ആയോർക്ക് ആയോർക്കാണ് നമ്മുടെ വീട്ടിൽ ദോശ ചൂടാറ്. വെച്ചാൽ അങ്ങനെ ചുട്ട് ചുട്ട് വെക്കാറില്ല. ഇന്നിപ്പോൾ എല്ലാവരും ഒരുമിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. നാളേക്ക് ഇനിയിപ്പോൾ ക്ലാസ്സിന് പോയിട്ട് കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ചായ കുടിക്കേണ്ടി വരുമല്ലേ. അപ്പോൾ ദാ ദോശയൊക്കെ ആയി അതിൽ നെയ്യൊക്കെ പുരട്ടിയിട്ട് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആദ്യമൊക്കെ പൂജിട്ടി നെയ്യിട്ട ദോശ കഴിച്ചായിരുന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരൊക്കെ പറഞ്ഞ് ഞാൻ പറയും സ്കിൻ അടിപൊളിയാവും അടിപൊളിയാവും ഗ്ലാമർ വയ്ക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളങ്ങോട്ട് കൂട്ടിക്കോളും. അങ്ങനെ ഓരോ പൊട്ടത്തരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളങ്ങോട്ട് കഴിച്ചോളും കേട്ടോ. അപ്പോൾ അതിപ്പോൾ എല്ലാവർക്കും നെയ്യിട്ടുള്ള ദോശയാണേ. എനിക്കും കണ്ണൻകുട്ടിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ നെയ്യ്, പാല്, തൈര്. ഇത് വിട്ടൊരു കളിക്ക് ഞങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നെയ്യൊക്കെ തൂവിയിട്ട് ദോശയൊക്കെ ചുട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഉള്ള ദോശ ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചമ്മന്തി കൂടെ സെറ്റ് ചെയ്യാൻ വിചാരിച്ചു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അവിടെ ദോശയ്ക്ക് ഇഡ്ഡലിക്കും ഇങ്ങനെ ഒരു ചമ്മന്തി, ഒരു സവാള, കുറച്ച് മുളക് പൊടി, ഉപ്പ് എല്ലാം കൂടെ കൂട്ടിയിട്ട് മിക്സിയിലുണ്ട് അടിക്കുക, വെള്ളം ഒഴിക്കാണ്ട് അടിച്ചിട്ട് അതിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി ഉള്ളി ചമ്മന്തി അങ്ങോട്ട് സെറ്റായി.
നമ്മുടെ അടി
ഇവിടെ കണ്ണൻ കുട്ടിക്കില്ലേ സാമ്പാറുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചമ്മന്തിയും കൂടെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഒരു സവാളയുടെ ആവശ്യമുള്ളൂ, പെട്ടെന്ന് അടിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ പച്ചയ്ക്ക് അടിച്ചെടുക്കുന്ന ചമ്മന്തി അവന് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾ ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുവച്ചു. എല്ലാവരും കൂടി ഇരുന്നിട്ട് അതിന് ചായ കുടിക്കാൻ വിചാരിച്ചു. ഷാജേട്ടൻ ക്യാമറ ഉള്ളതുകൊണ്ട് അവിടെ പടിയുമ്പോൾ പോരുന്നു, ഉമ്മറത്ത് പോരുന്നൊരു സമാധാനമായിട്ട് ആൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, വീഡിയോ എടുക്കാൻ വേണം, അതുകൊണ്ട് കേട്ടോ നമുക്ക് കഴിക്കണമല്ലോ എന്തായാലും. അപ്പോൾ ദാ എല്ലാവരും കൂടെ ദോശയൊക്കെ ചൂടോട് കൂടിയിട്ട് ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അതാണ് ആവി പറകണ്. അപ്പോൾ ഈ പുറത്ത് മഴ ഇങ്ങനെ ചെനുപിനാന്നെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തത്തിലൊരു തണുപ്പിൻ്റെ ഒരു മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ കുളിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഇത്തിരി ഒരു മണിയുണ്ട് മടിയുണ്ട്. തലേ ദിവസം രാത്രിയിൽ എങ്ങനെ പോയാലും ഞാനൊരു പതിനൊന്നരയ്ക്ക് ആവട്ടെ മേലെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് രാവിലെ കുളിക്കാണ്ട് ഇപ്പം കയറുന്നത്. എനിക്കാണെങ്കിൽ രാവിലെ കുളിക്കാതെ കയറുക പറ കയറുക എന്ന് പറഞ്ഞാൽ വലിയ മടിയാണ്. പക്ഷെ ഇപ്പോഴത്തെ തണുപ്പ് ആലോചിക്കുമ്പല്ലേ ഇതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് കുളിക്കുക എന്നിങ്ങനെ വിചാരിച്ചിട്ട് ഇന്നൊരു മടി പിടിച്ച ദിവസമായതുകൊണ്ട് അങ്ങനെ നിന്നു കേട്ടോ. ചായ കുടി കഴിഞ്ഞിട്ട് ദാ നമുക്ക് ഒരുപാട് കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കഴിച്ചതും പിന്നെ ആ വലിയ പാത്രങ്ങളൊക്കെ അതൊക്കെ കൂടെ അങ്ങോട്ട് കഴുകി കഴിഞ്ഞ് വെച്ചാൽ നമുക്കിതാ ഇനി ക്ലീനിങ്ങും കാര്യങ്ങളായിട്ട് അങ്ങോട്ട് പോവാം. ഇനി ഉച്ചയ്ക്ക് നമുക്ക് രണ്ടാമത് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കേണ്ട ആവശ്യം വരണുള്ളൂ, ചോറും മാത്രം കേട്ടോ. അപ്പോൾ ഇനി കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല. ഈ പാത്രം അങ്ങോട്ട് കഴുകി കഴിഞ്ഞാൽ പകുതി മുക്കാലും കാര്യങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞു. ഇല്ലെങ്കിൽ ഇതിങ്ങനെ കൂടി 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 അവിടെ കിടക്കും. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഇത് കഴുകാമെന്ന് വിചാരിച്ചിരുന്നാൽ കൊട്ടത്തളം അങ്ങനെ നിറഞ്ഞു കിടക്കുകയാണെങ്കിൽ ഇനി പ്രാന്ത് പിടിക്കും കേട്ടോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞാനിനി റൂമും എല്ലായിടത്തും ഒന്ന് അടിച്ചു വരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. പൂജിട്ടിയാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്ന ആൾ. പിന്നെ എനിക്ക് തോന്നി ഇന്നിപ്പോൾ ഞാൻ ചെയ്യാം, നാളെ മുതൽ ക്ലാസ്സിനൊക്കെ പോകേണ്ടതല്ലേ, പാവല്ലേ, ഇത്രയും ദിവസം ചെയ്തില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനൊക്കെ അടിച്ചു വാരിയിട്ടാണ്. നമ്മളെപ്പോഴും പറയണ പോലെ തന്നെ എന്നും വൈകിട്ടാണ് കേട്ടോ തുടയ്ക്കുക. അതുകൊണ്ട് നമുക്ക് രാവിലെ വേണ്ടിയിട്ട് തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചില ദിവസങ്ങളിൽ രാവിലെ തുടയ്ക്കുകയും ചെയ്യും, വൈകിട്ട് തുടയ്ക്കാത്ത ദിവസം. ഇന്നിപ്പോൾ വൈകിട്ട് തുടച്ച ദിവസമായതുകൊണ്ട് എല്ലായിടും ഒന്ന് അടിച്ചു വാരിയിട്ടാൽ മതി കേട്ടോ. ഈ ഒരു ചവിട്ടിയില്ലേ, ഇത് നമ്മൾ മീഷോന്ന് മേടിച്ചാണ്, അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മെറൂണും കൂടെ ഉണ്ടായിരുന്നത്. പക്ഷെ എന്താ അറിയോ, മഴക്കാലത്ത് ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാവും. ഒരു ഒന്നോ രണ്ടോ സെറ്റൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. നമ്മുടെ ഒരു സെറ്റ് ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇനി അത് ഉണങ്ങിയിട്ട് വേണം ഇത് മാറ്റിയിട്ട് അതിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ അടിച്ച് വാരി കൂട്ടി അങ്ങോട്ട് കളഞ്ഞു. ഇനി നമുക്ക് കുളിച്ചിട്ട് അടുത്ത ഫുഡ് വെക്കാനുള്ള പരിപാടിക്ക് നോക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് നാളികേരം ഇരിക്കണില്ല. ഇനി കുളിയുടെ മുന്നേ ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിച്ചിട്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണത് വലിയ ബുദ്ധിമുട്ടാട്ടോ. കുളിച്ചിട്ട് എനിക്ക് അടുക്കളയിൽ കയറുന്നതേ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോൾ നേരത്തിന് കുളിച്ചിട്ടില്ലെങ്കിലേ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടും. എനിക്കിപ്പോൾ നീർവീഴ്ചയുടെ വലിയ പാടാ. മുന്നേ എനിക്ക് അങ്ങനെ തന്നെയാണ്, നേരത്തിന് കുളിച്ചിട്ടില്ലെങ്കിലൊക്കെ വലിയ പാടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം എനിക്ക് വലിയൊരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ടാമതും തുടങ്ങി തലവേദന, അങ്ങോട്ട് മാറാത്തൊരു തലവേദനയാണ് കേട്ടോ, ബോഡി പെയിൻ. അപ്പോൾ എനിക്ക് തോന്നി നേരത്തിന് അങ്ങോട്ട് കുളിക്കാമെന്ന്. ഇപ്പോൾ രാവിലെ എണീറ്റിട്ട് കുളി ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോൾ മടി കാരണം അങ്ങനെ ഇങ്ങോട്ട് എട്ടേ പത്തിലെ നിർത്താൻ അങ്ങോട്ട് നിന്നതാണ് കേട്ടോ.
പിന്നെ നമ്മൾ തേങ്ങയൊക്കെ
തേങ്ങയൊക്കെ പൊളിച്ചുള്ള പൊടിയൊക്കെ അവിടെ നിന്ന് അടിച്ച് വാരിയിട്ട് വൃത്തിയാക്കിട്ടോ.
ഉം, കുടിച്ചോളൂ.
എനിക്കിങ്ങനെ തേങ്ങ പൊടിച്ചിട്ട് വെള്ളം കുടിക്കുന്നത് നല്ല ഇഷ്ടം. അവിടെ കണ്ണൻകുട്ടിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം കണ്ണൻകുട്ടി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനാണ് ഇതിങ്ങനെ മാക്ക മാക്ക എടുത്ത് കുടിക്കുന്ന ആൾ. പൂച്ചട്ടിക്ക് ഇതിനോട് വലിയ ഇമ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ തേങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് ആ പാത്രമൊക്കെ കഴുകിയിട്ട് നമ്മുടെ ചിരവ ഒന്ന് കഴുകിയിട്ട് ദാ ചിരകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ എനിക്കിഷ്ടമില്ലാത്തൊരു പണിയാണ് കേട്ടോ ഈ ചിരവുക, തിരുമ്പുക, അങ്ങനെയുള്ള പരി പരിപാടികൾ. തിരുമ്പല്ലേ, തിരുമ്പുക, അലക്കുക, അതൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. എന്തായാലും നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ തേങ്ങയൊക്കെ തിരുമ്പി വെച്ചു. ചില ദിവസങ്ങളിൽ എനിക്ക് പൂജിട്ടി തിരുമ്പി ഇങ്ങനെ തേങ്ങയൊക്കെ ചിരകിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തരാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ചിരവ അതേപോലെ കഴുകി തിരിച്ചെടുത്ത് വെച്ചു. നമുക്കപ്പോൾ എരിശ്ശേരിക്കുള്ള തേങ്ങയൊക്കെ സെറ്റ് ചെയ്ത സ്ഥിതിക്ക് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് നേരെ കുളിക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. കുളി കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ല നീർവീഴ്ചയുടെ കാര്യമുള്ളതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞു കറക്റ്റ് സമയത്ത് കുളിക്കുകയാണെങ്കിൽ വലിയ പാടൊന്നുമില്ലാന്ന്. കുളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വലിയ നിർബന്ധമാണ് ഒന്ന് പൊട്ട് കണ്ണെഴുതി പൊട്ട് കുത്ത് ഒരു കുറി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഒരു എന്തൊക്കെയോ കിട്ടിയ പോലെയാണ് കേട്ടോ. അല്ലാത്ത ദിവസം എനിക്ക് ഇന്നെ നോക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ സങ്കടമുണ്ടോ വിഷമമുണ്ട്, ഞാൻ തന്നെ ഓക്കെ അല്ലാത്ത പോലെയൊക്കെ തോന്നും. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ആരെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളായിരിക്കും ഇങ്ങനെയൊക്കെ. ചെറുതിലേ എനിക്ക് അങ്ങനെ തന്നെയാണ്. കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൗഡറും കണ്ണെഴുതി പൊട്ടിട്ട് ഒരു കുറിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആവും കേട്ടോ. അങ്ങനെ നടക്കാൻ വേണ്ടിയിട്ടാണ് എനിക്കിഷ്ടം. എൻ്റെ കൂടെ ഉള്ളവരും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനി എൻ്റെ കൂടെ അങ്ങനെ ആരെങ്കിലും ഇല്ലെങ്കിൽ അവരും ഞാൻ ഈ പറഞ്ഞ പോലെ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ ഇടിയിപ്പിച്ച് ഒരു കുറിയൊക്കെ ഇടിയിച്ച് ഞാൻ അങ്ങോട്ട് നടത്തും. അപ്പോൾ അതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു മോയ്സ്ചറൈസറിൻ്റെ പോൺസിൻ്റെ അടിപൊളിയാണ് കേട്ടോ, അതും പുരട്ടി പിന്നെ കണ്ണും എഴുതി ഒരു കറുപ്പ് പൊട്ടും ഒരു കുറിയും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ അടിപൊളിയായി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുമില്ല ഞാൻ ഓക്കെയാണല്ലോ അടിപൊളിയാണല്ലോ അങ്ങനെയൊക്കെ തോന്നും കേട്ടോ. നമ്മൾ നമ്മളെയും കൂടെ ഒന്ന് ഇടയ്ക്കൊന്ന് സ്നേഹിക്കുക. ഇടയ്ക്കല്ലാത്ത ദിവസം ഞാൻ ചെയ്യാറുള്ളതാണ്. ഇങ്ങനെ ചെയ്യാതെ അത്രയും പൊട്ടായിരിക്കുന്ന ദിവസമാണ് ഞാൻ ചെയ്യാതിരിക്കുള്ളൂ കേട്ടോ.
അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കിച്ചണിൽ തന്നെ കയറി കേട്ടോ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ കുളിക്കാൻ നേരം വൈകി കഴിഞ്ഞാൽ ടൈം തെറ്റി കഴിഞ്ഞാൽ എനിക്ക് നീർ നീരിറങ്ങും. പിന്നെ അത് വലിയ പാടാവും കേട്ടോ മാറാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ആ സമയത്ത് വേഗം കുളിച്ചു. ഇനി നട്ടുച്ചയാവും, ഇനി ഇതൊക്കെ കഴിയുമ്പോഴേക്കും നട്ടുച്ചയാവും. അപ്പോൾ അതിന് മുന്നേ കുളി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അങ്ങനെ വലിയ അഴുക്കാവാനുള്ള പണിയൊന്നുമില്ല. നമുക്കൊരു എരിശ്ശേരി സെറ്റ് ചെയ്യാം. സാമ്പാറിലേക്ക് കറി ഇരിക്കണ്ടല്ലോ. അപ്പോൾ കറക്റ്റല്ല, ഒരു മിനിറ്റ്. റെഡി ആയിരുന്നില്ല കേട്ടോ സെറ്റ് ചെയ്തത്. അപ്പോൾ അപ്പോൾ നമുക്ക് കറി സാമ്പാർ ഇരിക്കുന്നുണ്ട്. ഇനി എരിശ്ശേരി മാത്രം വെച്ചാൽ മതി, ചോറ് കേട്ടോ, വേറെ പണിയൊന്നുമില്ല. അപ്പം അത് അങ്ങോട്ട് റെഡിയാക്കാം. അപ്പോൾ അതിന് മുന്നേ കുളിച്ചത് നീരിറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നമുക്ക് എരിശ്ശേരി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ വൻപയറൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ അപ്പോൾ തന്നെ കഴുകിയിട്ട് കുക്കറിൽ വയ്ക്കാം.
മൺപയറെന്നും വൻപയറെന്നും പറയാറുണ്ട് കേട്ടോ. അതിൽ ഏതാ ശരിയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ആ ഒരു പയർ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വാഷ് ചെയ്തിട്ട് നമുക്ക് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കേ.
എന്താ ഇതങ്ങോട്ട് വേവട്ടെ കേട്ടോ. നമ്മൾ നല്ല മത്തനൊക്കെ അരിഞ്ഞു വെച്ചോണ്ടേ ആ പാടൊന്നുമില്ല. വിസിൽ വന്ന് വെന്തിട്ട് നമുക്ക് മത്തട്ട് കൊടുക്കാം. നാളികേരൊക്കെ ശരിക്കും സെറ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ.
അപ്പോൾ എരിശ്ശേരിയുടെ അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ നാളികേരം, രണ്ട് പച്ചമുളക്, രണ്ട് ചെറുള്ളി, രണ്ട് വെളുത്തുള്ളി, പിന്നെ നല്ല ജീരകവും കുരുമുളകും മഞ്ഞൾപ്പൊടിയും വേപ്പില ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒന്നിങ്ങോട്ട് കറക്കിയെടുത്താൽ മതി കേട്ടോ. എന്താ വെച്ചാൽ നല്ലോണം അരയണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി എന്നർത്ഥം. അപ്പോൾ അതാ നമ്മൾ കുരുമുളക് പൊടി ഇടാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ചതച്ചപ്പോഴാണ് അതിൻ്റെ ഓർമ്മ. രണ്ടാമത് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ കറക്കിയെടുത്തു. അങ്ങനെ നമ്മുടെ അരപ്പ് അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോഴേക്കും പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു.
വെച്ചു കേട്ടോ.
അതിലേക്ക് നമ്മുടെ മത്തൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് അത് അങ്ങോട്ട് അടച്ച് വെച്ച് ഒന്നും കൂടെ മത്തൻ വേവണ വരെ ഒന്നും കൂടെ വേവിച്ചെടുക്കുക. ഒരു ഒറ്റ രണ്ട് വിസിലൊക്കെ മതി കേട്ടോ, അടിപൊളിയായിട്ട് വെന്ത് കിട്ടിക്കോളും. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചു. ഇനി വിസിൽ വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അരച്ച് വെച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ കറണ്ട് എപ്പോഴാണ് പോകാമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അരപ്പ് അങ്ങോട്ട് റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് എമർജൻസി കത്തിച്ചിട്ടെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അതാ മത്തനൊക്കെ വെന്തൊന്ന് ഉടച്ചു കൊടുത്തിട്ട് നമ്മുടെ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇവിടെ നമുക്കില്ലേ ഈ ഒരു എരിശ്ശേരി മാത്രം മതി കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
കേട്ടോ.
വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. ഒരു ഉണക്കമീൻ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ പൊന്നൊരു രക്ഷയില്ല. കടുമാങ്ങ അച്ചാറും ആഹാ, പിന്നെ വേറെ കറിയുടെ ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് അരപ്പൊക്കെ വെന്ത് റെഡിയായി വന്നപ്പോൾ നമ്മളത് വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഒരു അര കഷ്ണം ശർക്കര അച്ചും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ ഇടാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടോ, അത് കട്ടായി പോയി തോന്നണേ. അപ്പോൾ അത് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു ഉരുളി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക്, ചെറിയുള്ളിയും കൂടെ മൂത്ത് വരുമ്പോൾ കുറച്ചൊരു ഒരു അര അരപ്പിടി വേണ്ട, കുറച്ച് നാളികേരം കൂടെ മൂപ്പിക്കുക. ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമ്മുടെ എരിശ്ശേരി വെന്തത് അതിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുത്ത് ഇളക്കി ചേർക്കുക. വേപ്പിലിടാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇതാ സൂപ്പറായിട്ടുള്ള എരിശ്ശേരി അങ്ങോട്ട് റെഡ റെഡിയായി. ഇനി നമ്മളെല്ലാവരും കൂടെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എന്നും പറയണ പോലെ തന്നെ ഷാജേട്ടൻ വീഡിയോയിൽ വന്നിട്ടില്ല, അപ്പുറത്തിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടെ അവിടെ ഇരുന്നിട്ട് ചൂടോട് കൂടിയ ചോറും സാമ്പാറും നമ്മുടെ എരിശ്ശേരിയും കൂടെ കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കുകയാണ് കേട്ടോ. കൂട്ടത്തിൽ നാരങ്ങാച്ചാറും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് കേട്ടോ. എന്താ നിങ്ങൾക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ? ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ വീഡിയോ ഇടണില്ലേ? നിങ്ങൾക്ക് ചാനലിൽ കയറിയിട്ട് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കൂട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ നാളെ കാണാം. Tata, bye bye, see you.